ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിപിൻ രാജ്. എല്ലാവർക്കും DocSta ലേണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട് ചെയ്യാണ്. വർക്കൗട്ട് ചെയ്യാന്ന് വെച്ചാൽ മുൻകാലങ്ങളിൽ kerala PSC നമ്മളോട് ചോദിച്ചിട്ടുള്ള, നമ്മളെ പരീക്ഷിച്ചിട്ടുള്ള കുറേയധികം കണക്ക് ചോദ്യങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്യാണ്. കണക്കിനോടൊപ്പം മെൻ്റൽ എബിലിറ്റിയും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ 10 മാർക്ക് അടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സിലും ആ രീതിയിൽ 10 മാർക്ക് സ്കോർ ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ചോദ്യങ്ങളെയും, ഈ 10 ചോദ്യങ്ങളെ ഒരു പരീക്ഷയ്ക്ക് സമീപിക്കുന്ന പോലെ ചോദ്യം കാണുമ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് ആ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക, എന്നിട്ട് ആൻസർ ശരിയാണോ എന്ന് നോക്കുക. അഥവാ നമുക്ക് ചെയ്തെത്താൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കി പഠിക്കുക. പിന്നെയും ഒന്നോ രണ്ടോ മൂന്നോ തവണ അതൊന്ന് എഴുതി സെറ്റാക്കുക, എന്നിട്ട് പിന്നെ ഒന്നുകൂടെ കാണാതെ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കുക കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടാവും. കാരണം നമ്മൾ ഈ ചെയ്യുന്ന ചോദ്യങ്ങളുടെ സീരീസുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും? ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് കിട്ടും, ഒരു സംശയവും വേണ്ട. ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അതുകൊണ്ട് പരമാവധി എന്ത് ചെയ്യുക, ചെയ്ത് സെറ്റാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ പകുതി മകൾക്കും അതിൻ്റെ മൂന്നിലൊന്ന് മകനും ബാക്കിയുള്ളതിൻ്റെ പകുതി അച്ഛനും നൽകിയപ്പോൾ 100 രൂപ മിച്ചം വന്നു. അയാളുടെ വരുമാനം എത്രയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ പകുതി ആർക്ക് കൊടുത്തു? മകൾക്ക് കൊടുത്തു. അതിൻ്റെ മൂന്നിലൊന്ന് മകനും കൊടുത്തു. ബാക്കിയുള്ളതിൻ്റെ പകുതി അച്ഛനും കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്ത് കിട്ടിയെന്നാ? ഒരു 100 രൂപ മിച്ചം കിട്ടി എന്ന് പറഞ്ഞിരിക്കുകയാണ്, അല്ലേ? അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഓപ്ഷനെ ആശ്രയിക്കാം. ഇപ്പം 1000 രൂപ വരുമാനമുള്ള ഒരാളാണ് പുള്ളി എന്ന് വിചാരിക്കുക. അയാൾ അതിൻ്റെ പകുതി എടുത്തിട്ട് ആർക്ക് കൊടുക്കുകയാണ്? മകൾക്ക് കൊടുക്കുകയാണ്. അപ്പം എന്ത് സംഭവിച്ചു? ആ മകൾക്ക് 500 രൂപ കിട്ടി, അല്ലേ? 500 രൂപ കിട്ടിയിട്ട് അതിൻ്റെ മൂന്നിലൊന്ന്, ഈ 500-ൻ്റെ തന്നെ മൂന്നിലൊന്ന് ആർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നു? മകന് കൊടുക്കുന്നു. അപ്പോൾ 500-ൻ്റെ മൂന്നിലൊന്ന് എന്ന് വെച്ചാൽ എന്താ? 500-നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം, അല്ലേ? എന്നിട്ട് അത് മകന് കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ളതിൻ്റെ പകുതി അച്ഛനും കൊടുത്തപ്പോൾ ഇനി 100 രൂപ മിച്ചം വന്നു. ആ 500-ൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എന്താ? പകുതി എടുത്തിട്ട് മൂന്നിലൊന്ന് എടുക്കണമെങ്കിൽ, അങ്ങനെ ഒരു പൂർണ്ണസംഖ്യ കിട്ടണമെങ്കിൽ ഈ പകുതി എടുക്കുമ്പം കിട്ടുന്ന വാല്യൂയോ അയാളുടെ വരുമാനമോ ആരുടെ മൾട്ടിപ്പിൾ ആയിരിക്കണം? 3-ൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം, ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ 1000 എന്ന് പറയുന്ന മൂല്യമോ 1100 എന്ന് പറയുന്ന മൂല്യമോ നമുക്കിവിടെ ആൻസർ ആയിട്ട് വരില്ല, ഉറപ്പാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അയാളുടെ വരുമാനം 1200 എന്നെടുക്കുകയാണ്. അയാളുടെ വരുമാനം എത്രയാണ്ടാ? 1200 എന്ന് വിചാരിക്കുക. ഓക്കെ, ഇതിൽ നിന്ന് ഇതിൻ്റെ പകുതിയായ 600 ആർക്ക് കൊടുത്തു? മകൾക്ക് കൊടുത്തു. ഓക്കെ, ഈ 600-ൻ്റെ തന്നെ മൂന്നിലൊന്ന്, 600-ൻ്റെ മൂന്നിലൊന്ന് വെച്ചാൽ ആർക്ക് എത്രയാ അത്? 200 ആണ്. ഇത് ആർക്ക് കൊടുക്കുന്നു? മകന് കൊടുക്കുന്നു, അല്ലേ? അപ്പോൾ 600-ഉം 200-ഉം അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ 800, ബാക്കി എത്രയുണ്ട്? 400. 400-ൻ്റെ പകുതി ആർക്ക് കൊടുത്തു? 400-ൻ്റെ പകുതി അച്ഛന് കൊടുത്തു. 400-ൻ്റെ പകുതി എത്രയാ? 200.
അപ്പോൾ അച്ഛന് കൊടുത്തത് എത്രയാ? 200. ബാക്കി വരുന്നത് 100 എന്ന് പറയുന്നു. പക്ഷെ നമുക്കറിയാം 400-ൽ 200 കൊടുത്താൽ ബാക്കി എത്ര വരുള്ളൂ? 200. അപ്പോൾ അയാളുടെ ഷെയർ എത്രയാ? 200. അപ്പോൾ അത് തെറ്റല്ലേ? അപ്പോൾ ശരിക്കും നമ്മളെടുത്ത 1200 തെറ്റാ. കാരണം നമുക്ക് അവസാനം 100 മതി, പക്ഷേ 200 കിട്ടി. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വേറൊരു ഗുണപാഠം ഉൾക്കൊള്ളുക. 1200 ആയതുകൊണ്ട് ഇവിടെ 200-ൽ വന്നു. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി 600 ആയിരുന്നു എങ്കിലോ ശരിയാവൂലേ? യെസ്, 600 വന്നാൽ ശരിയാകും. അയാളുടെ വരുമാനം 600 ആണെങ്കിൽ മകൾക്ക് എത്ര കൊടുക്കുന്നു? 300 കൊടുക്കുന്നു. ഓക്കെ, ഇതിൻ്റെ മൂന്നിലൊന്നായ 100 രൂപ ആര് കൊടുക്കുന്നു? മകന് കൊടുക്കുന്നു. അതിൻ്റെ ബാക്കി വന്ന ഒരു 200ഇല്ലേ, ആ 200-ൻ്റെ പകുതിയായ 100 ആർക്ക് കൊടുത്തു? അച്ഛന് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് ഇനി ഒരു 100 അല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ നമുക്ക് എന്തെടുക്കാം? അയാളുടെ വരുമാനം എന്തായിട്ട് എടുക്കുക? 600. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ് ഒക്കെ എടുത്തിട്ട് ചെയ്യാം. പക്ഷേ ആ എക്സ് എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിത് മുഴുവൻ അവസാനം ആഡ് ചെയ്തിട്ട് ഒരു ഭിന്നസംഖ്യയുടെ മേളമായിരിക്കും. അപ്പോൾ അത് നമുക്ക് വലിയൊരു ടാസ്ക് ആയിരിക്കും. ഭിന്നസംഖ്യയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത ആൾക്കാർ വേരിയബിളിലേക്ക് ഭിന്നസംഖ്യയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവസാനം കൂട്ടാനോ കുറയ്ക്കാനോ വാല്യൂ കണ്ടുപിടിക്കാനോ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും അതൊന്ന് മുൻകൂട്ടി കണ്ടിട്ട് ഓപ്ഷൻ തന്നെ ഇവിടെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ഒരു സംഖ്യയുടെ വർഗത്തോടുകൂടി 51 ചേർത്താൽ 676 കിട്ടും. എന്നാൽ സംഖ്യ ഏത് എന്ന് ചോദിക്കാം. ഒരു സംഖ്യയുടെ, ഏതോ ഒരു സംഖ്യയുടെ സ്ക്വയറിനോട്, വർഗത്തിനോട് 51 ചേർത്താൽ 676 കിട്ടുമെങ്കിൽ അതേതാണ് സംഖ്യ എന്നാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ 51 ചേർക്കുമ്പോഴാണല്ലോ 676 കിട്ടുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് ഈ 676-ൽ നിന്ന് ആരെ ഒഴിവാക്കുകയാണ്? 51-നെ അങ്ങ് ഒഴിവാക്കുകയാണ്. 676-ൽ നിന്ന് 51-നെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ബാക്കി എനിക്ക് കിട്ടുന്ന 625 അല്ലേ? കണ്ടോ, ഈ 625 എനിക്ക് കിട്ടുമ്പോൾ തന്നെ ഓപ്ഷനിൽ 625 കണ്ടിട്ട് നമ്മളത് അടിക്കരുത്, അത് തെറ്റാ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് സംഖ്യ അല്ല, സംഖ്യയുടെ വർഗത്തോടു കൂടി ഇത് കൂട്ടിയെന്നാണ് അല്ലേ? അപ്പോൾ 676-ൽ നിന്ന് 51 കുറച്ചാൽ കിട്ടുന്നത് നമ്മുടെ സംഖ്യയുടെ, നമ്മൾ ഏത് സംഖ്യയാണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വർഗമാണ്, സ്ക്വയറാണ്. അപ്പോൾ എന്നിൻ്റെ സ്ക്വയറാണ് ശരിക്കും 625. അപ്പോൾ ഇവിടെ നിന്ന് എൻ എത്രയാണ് എന്ന് ചോദിച്ചാൽ എന്ത് പറഞ്ഞാൽ മതി? ഇതിൻ്റെ റൂട്ട് എടുത്തെഴുതുക. അതെത്രയാ? 25. കണ്ടോ? അപ്പോൾ അവിടുത്തെ നമ്പർ ഏത് എന്ന് വെച്ചാൽ 25 ആണ്. 25-ൻ്റെ വർഗമായ 625-നോട് 51 ചേർത്താലേ എന്ത് കിട്ടൂ? 676. ശ്രദ്ധിച്ച് ചെയ്യുക, ചെറിയൊരു അശ്രദ്ധ മതി, ഇതിൻ്റെ മാർക്ക് പോവും കേട്ടോ. ഒന്ന് നോക്കി ചെയ്താൽ നല്ലതായിരിക്കും. മറ്റൊരു അപ്പം നമുക്ക് മറ്റൊരു ചോദ്യം നോക്കാം. 17/36 തുല്യമായ ഭിന്നസംഖ്യ ഏതാണ്? ഈ തന്നിരിക്കുന്നതിൽ 17/36 തുല്യമായിട്ടുള്ള ഒരു ഭിന്നസംഖ്യയുണ്ട്, അത് ആര് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഇത് സാധാരണഗതി നമ്മൾ എന്ത് ചെയ്യും? ഈ 17/36 വാല്യൂ കൂട്ടി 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 കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് മുട്ടിക്കാൻ പറ്റുമോ എന്ന് നോക്കുമല്ലേ. അങ്ങനെ ചെയ്താൽ ഇവിടെ നമ്മൾ വൻ പരാജയമായി പോകും. പകരം നിങ്ങൾ തന്നിട്ടുള്ള ഓപ്ഷനെ ചെറുതാക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ തന്നിട്ടുള്ളത് ആദ്യത്തെ ഓപ്ഷൻ 219/348 എന്നല്ലേ. ഓക്കെ, ഈ തന്നിട്ടുള്ള ഓപ്ഷനെ നമുക്ക് ചെറുതാക്കിയിട്ട് ഇവിടേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ 219ഉം 348ഉം. ഈ 219 ആരുടെ മൾട്ടിപ്പിളാ? 3-ൻ്റെ മൾട്ടിപ്പിളാ. 348ഓ 3-ൻ്റെ മൾട്ടിപ്പിളാ. അപ്പോൾ താഴെ മുകളിൽ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 73 എന്നാണ് മുകളിൽ കിട്ടുന്നത്. ഓക്കെ, ഈ 73 മുകളിലും താഴെ എന്ത് കിട്ടും? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ 1 1 അല്ലേ 6, 116 കിട്ടും. ഈ 73ഉം 116ഉം ഈ സംഖ്യകളെ ഇനി ചെറുതാക്കാൻ പറ്റുമോ? 73 എന്ന് പറയുന്ന സംഖ്യ ഏതെങ്കിലും സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഇവിടെ ഇടാനേ പറ്റത്തുള്ളൂ. അടുത്ത് നോക്കുമ്പോൾ 68/126, 68/126 എന്ന് കിട്ടി. ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്കൊന്ന് ചെറുതാക്കാം. പകുതിയാക്കുകയാണെങ്കിൽ 34 എന്ന് കിട്ടും. 126-നെ പകുതിയാക്കുകയാണെങ്കിൽ എന്ത് കിട്ടും? 126-ൻ്റെ പകുതി പോന്നോട്ടെ 63 എന്ന് കിട്ടും. കണ്ടോ, ശരിയല്ലേ? ഇനി ഇതിനെ ചെറുതാക്കാൻ പറ്റുമോ? ഇനി നമുക്ക് ഏതെങ്കിലും സംഖ്യ കൊണ്ട് ചെറുതാക്കാൻ പറ്റുമോ? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷേ മുകളിൽ പറ്റില്ല, താഴെ പറ്റും, മുകളിൽ പറ്റില്ല. മുകളിൽ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, പക്ഷേ താഴെ നമുക്കത് പറ്റുമോ? പറ്റുന്നില്ല. ഇനി 21 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? 7 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇല്ല. നമ്മളൊരു പകുതി വഴിയിൽ ഇത് നിൽക്കുകയാണ്, താഴേക്ക് പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? ഇത് രണ്ടും ചെക്ക് ചെയ്തു. ഇനി 212 എടുക്കുകയാണ്. 212/326 തന്നിട്ടുണ്ട്. ഇതിനൊന്ന് ചെറുതാക്കുകയാണ്. 212-ൻ്റെ പകുതി എന്ന് വെച്ചാൽ 106 അല്ലടാ. 326-ൻ്റെ പകുതി 32-ൻ്റെ പകുതി എത്രയാ? 16. അപ്പം 163 എന്ന് എഴുതാം. ഓക്കെ, ഇതിനെ നമുക്കൊന്നുകൂടെ ചെറുതാക്കാൻ പറ്റുമോ? 106 163 വന്നു അല്ലേ? ഇതിനെ ചെറുതാക്കിയാൽ നമുക്ക് ഇവിടേക്ക് എത്താൻ എന്തെങ്കിലും മാർഗമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? 36-ലും 17-ലും ഇല്ല. അപ്പോൾ അത് നടക്കൂല എന്ന് മനസ്സിലായി, അതും ചെക്ക് ചെയ്തു. അടുത്തത് 204/432, 204/432 എന്ന സ്ഥലത്ത് നിൽക്കുകയാണേ. 204-ൻ്റെ പകുതി എത്രയാ? അത് 102 എന്നാണ്. 432-ൻ്റെ പകുതി എന്ന് വെച്ചാൽ എത്രയാ? 216 എന്നാണ്. ഓക്കെ, ഇതിനൊന്നുകൂടെ ഞാൻ ചെറുതാക്കിയാൽ എനിക്ക് കിട്ടുന്ന വാല്യൂ 102-ൻ്റെ പകുതി എന്ന് പറയുന്നത് 51 ഇവിടെ വരുന്നത് 108 എന്നുമാണ്. 51-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 17 എന്നും 108-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 36 എന്നുമാണ്.
കണ്ടോ? അപ്പോൾ ഈ ഒരു വാല്യൂവിനെ നമ്മൾ പരമാവധി ചെറുതാക്കി എടുത്തപ്പോൾ എവിടെ എത്താൻ പറ്റി? 17/36 എത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. പറ്റിയോ? പറ്റി. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ശരിക്കും ആൻസർ എന്ന് പറയുന്നത് ഇതാണ്. മുകളിലുള്ളവയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ച ഒരു ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അത് വിട്ടു, നമ്മൾ ബാക്കിയുള്ളത് ആൻസറായിട്ട് എടുത്തു. ഓക്കെ അല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം. 12 സംഖ്യകളുടെ ശരാശരി 20, ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി 19 എന്ന് കിട്ടി. എങ്കിൽ കൂട്ടിച്ചേർത്ത സംഖ്യ ഏത്? ഓക്കെ, അപ്പോൾ 12 സംഖ്യകളുടെ ശരാശരി 20. അപ്പോൾ 12 × 20 അവിടുത്തെ തുകയല്ലേ? ഇതെത്രയാ? 240. ഇതിൽ ഒരു സംഖ്യ കൂടി നമ്മൾ ചേർത്തപ്പോൾ, ഒരു സംഖ്യ കൂടെ ചേർക്കുക എന്ന് വെച്ചാൽ 13 സംഖ്യകളാക്കിയപ്പോൾ ഇത് എത്രയായിട്ട് മാറിയെന്നാ? 19 മാറി. അപ്പോൾ 13 × 19 എടുക്കണ്ടേ? 10 × 19 190 അല്ലേ? 19 × 3 19 × 3 എത്ര കിട്ടുക? 57 എന്ന് കിട്ടിയില്ലേ? യെസ്. അപ്പോൾ 57ഉം ആദ്യം നമ്മൾ എന്താ ചെയ്തേ? 19 × 10, അപ്പോൾ എത്ര കിട്ടി? 190. പിന്നെ 19 × 3 57. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് എന്ത് പറയാം? 247 എന്ന് പറയാം അല്ലേ? ഓക്കെ, അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന തുക 240, ഇപ്പോൾ വന്നപ്പോൾ 247. അപ്പോൾ ഇവിടെ എത്ര വ്യത്യാസം വന്നു? 7. അപ്പോൾ പുതുതായി കൂട്ടിച്ചേർത്ത സംഖ്യ ഏത്, അല്ലെങ്കിൽ അതിലേക്ക് 13ാമതായിട്ട് വന്ന സംഖ്യ ഏത് എന്ന് വെച്ചാൽ പറയുക അത് 7 ആകുന്നു. ഇങ്ങനെ നമുക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു മാർഗം, 12 സംഖ്യകളുടെ ശരാശരി 20, ഒരാൾ കൂടി വന്നപ്പോൾ 13 സംഖ്യകളുടെ ശരാശരി 19. കണ്ടോ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഇവിടുത്തെ വ്യത്യാസം 1, ഇവിടുത്തെ വ്യത്യാസം -1 അല്ലേ? തൊട്ട് മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ എന്താ ചെയ്തേ? ഇവിടുത്തെ വ്യത്യാസം 1 1 ആണെങ്കിൽ ക്രോസ് ചെയ്തിട്ട് നമ്മൾ കൂട്ടിയായിരുന്നു, ഓർമ്മയുണ്ടോ? അതുപോലെ ഇവിടെ 1ഉം -1ഉമാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ക്രോസ് ചെയ്ത് തന്നെ കൂട്ടരുത്, കുറയ്ക്കണം. ഇവിടെ ഒരു 12ഉം ഇവിടെ ഒരു 19ഉം അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? 19-ൽ നിന്ന് 12നെ കുറയ്ക്കുക. അപ്പോൾ എത്ര കിട്ടും? 7. അല്ലാന്നുണ്ടെങ്കിൽ 20-ൽ നിന്ന് 13 കുറയ്ക്കുക. 20-ൽ നിന്ന് ആരെ കുറയ്ക്കുക? 13നെ കുറയ്ക്കുക, 7. ഇങ്ങനെ ഏത് മെത്തേഡ് ഉപയോഗിച്ചാലും മതി, നമുക്ക് എന്ത് കിട്ടും? 7ലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. സെറ്റായില്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം, 4 raised to n equal to 1024, 1024. അങ്ങനെയാണെങ്കിൽ 4 raised to n minus 2 എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ 4 raised to n minus 2 എന്ന് പറയുന്നത് നമുക്കറിയാം, കൃത്യങ്ക നിയമം അനുസരിച്ച് a raise to m divided by a raise to n എന്ന് പറയുന്നത് a raise to m minus n എന്ന് എഴുതാൻ പറ്റും അല്ലേ? നമുക്കെല്ലാം അറിയുന്ന ഒരു റൂളാണ്. ഇവിടെ 4 raise to n minus 2 എന്ന് വെച്ചാൽ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 4 raise to n divided by 4 raise to 2 എന്ന് എഴുതാൻ പാടില്ലേ?
അല്ലേ? 4 raise to n minus 2 എന്ന് വെച്ചാൽ 4 raise to n divided by 4 raise to 2 എന്ന് എഴുതാം അല്ലേ? അപ്പോൾ ഇവിടെ 4 റൈസ് ടു 2 അറിയാമോ? 4 റൈസ് ടു 2 എന്ന് വെച്ചാൽ എത്രയാ? അത് 16 ആണ്. 4 റൈസ് ടു n എന്ന് വെച്ചാൽ എത്രയാ? 1024. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിനെ നമുക്ക് 1024 divided by 4 raise to n 1024 ആണ്, ഡിവൈഡഡ് ബൈ 4 സ്ക്വയർ, അതായത് 4 ഇൻറ്റു 4 എന്ന് എഴുതാൻ പാടില്ലേ? അപ്പം 1024-നെ എന്ത് ചെയ്താൽ, 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? 256 എന്ന് കിട്ടും. ഇതിനെ ഒന്നുകൂടി 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്, എത്ര കിട്ടും? 64 എന്നും കിട്ടും. പിടികിട്ടിയോ? അത്രേ ഉള്ളൂ. അപ്പോൾ 4 റൈസ് ടു എന്നിനെ 4 സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ 4 റൈസ് ടു എൻ എന്ന് വെച്ചാൽ 1024 ആയിരുന്നു. ഇതിനെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമ്മൾ എഴുതിയേ? 16 കൊണ്ട് ഡിവൈഡ് ചെയ്ത് എഴുതിയപ്പോൾ നമുക്ക് കിട്ടിയ വാല്യൂ 64. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം, ഈ 1024 എന്ന് പറയുന്ന ആരാ? 1024 എന്ന് പറയുന്നത് ശരിക്കും 2 റൈസ് ടു 10 അല്ലേ? ഓക്കെ, ഇനി 4 സ്ക്വയർ എന്ന് വെച്ചാൽ ആരാ? 4 സ്ക്വയർ എന്ന് വെച്ചാൽ 16. ഇതാരാണ്? 2 റൈസ് ടു 4 അല്ലേ? അപ്പോൾ ഇതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് എഴുതിയാൽ, ഈ വാല്യൂസിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് എഴുതിയാൽ കിട്ടുന്നത് 2 റൈസ് ടു 6 എന്നാണ്. 2 റൈസ് ടു 6. 2 റൈസ് ടു 6 എന്ന് വെച്ചാൽ എത്രയാ? അത് 64 ആണ്. കണ്ടോ? അങ്ങനെ നമുക്കിത് ചെയ്യാൻ പറ്റും. അടുത്തൊരു ചോദ്യം, ഓഡോമീറ്റർ സഞ്ചരിച്ച ദൂരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓഡോമീറ്റർ അതായത് നമ്മൾ ഈ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ദൂരം കണക്കാക്കുന്ന, സഞ്ചരിക്കുന്ന എത്ര കിലോമീറ്റർ എന്ന് കണക്കാക്കുന്ന മീറ്ററില്ലേ, അത് നമ്മൾ വിളിക്കുന്ന പേരാണ് ഓഡോമീറ്റർ. അപ്പോൾ ഓഡോമീറ്റർ സഞ്ചരിച്ച ദൂരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എങ്കിൽ കോമ്പസ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കും? കോമ്പസ് അഥവാ വടക്ക് നോക്കി യന്ത്രം എന്തിനായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ദിശ, ദിക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ കോമ്പസ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ദിശ. ഇത് സമാന ബന്ധങ്ങൾ എന്ന് പറയുന്ന ഏരിയ. ഓക്കെ, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ മറ്റൊരു ചോദ്യം, ഒരു ടൈം പീസിൽ 6 PM ആയപ്പോൾ മണിക്കൂർ സൂചി വടക്ക് വരത്തക്ക വിധം താഴെ വച്ചു. ഓക്കെ, അപ്പോൾ ഒരു ടൈം പീസിൻ്റെ ആ ഒരു ഫ്രെയിം ഒരു വൃത്താകൃതിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിനകത്ത് രണ്ട് സൂചികൾ വരുന്നുണ്ട്. 6 PM ആകുമ്പോൾ മണിക്കൂർ സൂചി താഴേക്ക് വരും അല്ലേ? അതുപോലെ മിനിറ്റ് സൂചി എങ്ങോട്ടേക്ക് വരും? മുകളിലേക്ക് വരും. ഈ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ സൂചികൾ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? മണിക്കൂർ സൂചി വടക്ക് ദിശയിലേക്ക് തിരിച്ചു വെച്ചു. അപ്പോൾ വടക്ക് ദിശ ഇവിടെയാണ് വരിക. അപ്പോൾ ഇതെവിടെയായിരിക്കും? സൗത്തിലായിരിക്കും. അപ്പോൾ ഈ ഒരു വടക്ക് ദിശ ഇവിടെയാണ് വരുന്നതെങ്കിൽ ഇവിടെ ഈസ്റ്റും ഇവിടെ വെസ്റ്റും ആയിരിക്കും.
ഇങ്ങനെയാണ് സാധാരണ വരാറ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിക്കുകയാണ് 9:15 ആകുമ്പോൾ, 9 മണി 15 മിനിറ്റ് ആകുമ്പോൾ, ഓക്കെ, ആ ഒരു സമയം കഴിഞ്ഞു 9 മണി 15 മിനിറ്റിലേക്ക് ചെല്ലുമ്പോൾ മിനിറ്റ് സൂചി ഏത് ദിശയിലായിരിക്കും എന്ന് ചോദിക്കുകയാണ്. മിനിറ്റ് സൂചി ഏത് ദിശയിലായിരിക്കും? അപ്പം മിനിറ്റ് സൂചി 9 മണി 15 മിനിറ്റ് ആകുമ്പോൾ ഈ മണിക്കൂർ സൂചി എന്ന് പറയുമ്പം 9 കഴിഞ്ഞിട്ട് ഇവിടെ 9 വരുന്നതെങ്കിൽ 9 കഴിഞ്ഞിട്ട് ഈ ഒരു ദിശയിലേക്ക് ഒന്ന് മാറി നിൽക്കും അല്ലേ? എന്നാൽ ഈ മിനിറ്റ് സൂചി എന്ന് പറയുന്നത് എപ്പോഴും 3-ന് നേരെയായിരിക്കും സ്ട്രൈറ്റ് ആയിട്ട് അല്ലേ? അപ്പോൾ ഇവിടെ വരുന്നത് 12, ഇവിടെ വരുന്നത് 9, ഇവിടെ 3, ഇവിടെ 6 എന്ന തരത്തിലാണല്ലോ ക്ലോക്കിൽ നമ്പേഴ്സ് വരിക. അങ്ങനെയാണെങ്കിൽ 9:15 മിനിറ്റ് സൂചി 3-ന് നേരെ ആയിരിക്കും. അപ്പോൾ അത് നേരെ നിൽക്കുന്നത് ഏത് ദിശയിലാണ്? വെസ്റ്റിലേക്കാണ് അല്ലേ? വെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? പടിഞ്ഞാറ് ദിശയിലേക്കാണ്. ശ്രദ്ധിക്കുക, ഡയറക്ഷനും ക്ലോക്കും കൂടെ കണക്ട് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്, ചെയ്തെടുക്കാൻ പറ്റും. ഉച്ചയ്ക്ക് 12:05 ഒരു ടൈം പീസിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നിർണ്ണയിക്കുന്ന കോണിൻ്റെ അളവ് എത്ര? ഉച്ചയ്ക്ക് എത്ര മണിക്ക്? 12:05 കേട്ടോ. എടാ 12 മണിക്കും 1 മണിക്കും ഇടയിലുള്ള ഏതൊരു സമയത്തിൻ്റെയും കോണളവ് കണ്ടുപിടിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? 11/2 m എന്ന ഇക്വേഷൻ മാത്രം ഉപയോഗിക്കുക. ഇത് മാത്രം നമുക്ക് മതി. 12 മണിക്കും 1 മണിക്കും ഇടയിലുള്ള ഏത് സമയം തന്നിട്ടും നിങ്ങളോട് കോണളവ് ചോദിച്ചാൽ 11/2 m ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്കിവിടെ എന്ത് കൊടുക്കാം? 11/2 ഇൻറ്റു മിനിറ്റ് ഇവിടെ എത്രയാ? 5 അല്ലേ? ഇതങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ കിട്ടുന്നത് നമുക്കിതിനെ 55/2 എന്നാണ്. 55-ൻ്റെ പകുതി എന്ന് വെച്ചാൽ എത്രയാ? 27.5 ഡിഗ്രി എന്നല്ലേ കിട്ടുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ 27 1/2 ഡിഗ്രി എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ എന്താണ്? 11/2 m എന്നതാണ് കേട്ടോ. മിനിറ്റ് എത്രയാ? 5 മിനിറ്റാണ്. അപ്പോൾ 11/2-നെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ 55-ൻ്റെ പകുതി എടുക്കുക, അപ്പോൾ 27.5 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? അതുപോലെ മറ്റൊരു ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ കൂട്ടത്തിൽ പെടാത്ത സംഖ്യ ഏത്? സംഖ്യ ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ 4 ഓപ്ഷൻ ഉണ്ട് അല്ലേ? ഈ 4 ഓപ്ഷനിൽ കൂട്ടത്തിൽ പെടാത്തതായത് 64, 25, 8, 27. 64 എന്ന് പറയുന്ന സംഖ്യയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് 4ഉമായും 8ഉമായും ബന്ധമുണ്ട് അല്ലേ? ഈ ഒരു നമ്പർ 4-ൻ്റെ ക്യൂബും ആണ്, അതുപോലെ 8-ൻ്റെ സ്ക്വയറും ആണ് ആണല്ലോ. മാത്രമല്ല 25 ഇത് 5-ൻ്റെ സ്ക്വയറാണ് അല്ലേ? 8 എന്ന് പറയുന്ന സംഖ്യ എന്താണ്? 8 എന്ന് വെച്ചാൽ 2-ൻ്റെ ക്യൂബാണ്. ഇനി 27 എന്ന് പറയുന്ന സംഖ്യയോ 3-ൻ്റെ ക്യൂബാണ്. അപ്പോൾ ഇവിടെ മെജോറിറ്റി ആരാ? ക്യൂബ്സ് ആണ് അല്ലേ? ഇവിടെ 64 എന്ന് പറയുന്ന ഒരു ക്യൂബ് നമ്പറാണ്, 8 ക്യൂബ് നമ്പറാണ്, 27 ക്യൂബ് നമ്പറാണ്. ഇതിനകത്ത് ക്യൂബ് അല്ലാത്ത ഒരൊറ്റ ആൾ മാത്രമേ ഉള്ളൂ, അതാരാ? 25. സോ ഇതിനകത്ത് കൂട്ടത്തിൽ പെടാത്തത് ആര് എന്നോ ഒറ്റയാനാര് എന്നോ ചോദിച്ചാൽ നമ്മൾ ആരെ മാർക്ക് ചെയ്യുക? 25 മാർക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ ഒരു സീരീസ് 2, 3, 5, 7 എന്ന ശ്രേണിയിലെ അടുത്ത പദം ഏത്?
2, 3, 5, 7 ഇവരെല്ലാം എന്ത് സംഖ്യകളാ? ഒറ്റ സംഖ്യകളാണോ ഇരട്ട സംഖ്യകളാണോ? ഒറ്റ ഇരട്ട വരുന്നുണ്ടല്ലേ. പക്ഷേ ഇവർക്കെല്ലാം മറ്റൊരു പ്രത്യേകതയുണ്ട്, ഇവരെല്ലാം അഭാജ്യ സംഖ്യകളാണ്. അഭാജ്യ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ 2, 3, 5, 7 കഴിഞ്ഞ് വരുന്ന അടുത്ത അഭാജ്യ സംഖ്യ എന്ന് പറയുന്ന 9 അല്ല, അതാരാണ്? 11 ആണ്. അപ്പോൾ അതിനകത്ത് വരുന്ന തൊട്ടടുത്ത സംഖ്യ ആരാണ്? 11. നമ്മൾ ഈ 9 എഴുതാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 5, 3, 7 കാണുമ്പോൾ തൊട്ടടുത്ത 9 അല്ലേ എന്ന് ആലോചിക്കും. ആലോചിക്കരുത്, തെറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ 5 കണക്കും 5 മെൻ്റൽ എബിലിറ്റി പാർട്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ചെയ്ത ചോദ്യങ്ങളിലൊന്നും ഡൗട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് പരിഹരിക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പരമാവധി എഴുതി എഴുതി ചെയ്തുകൊണ്ടേയിരിക്കുക, ഒരിക്കലും കീഴടങ്ങരുത്. 10-ൽ 10 അടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. വീണ്ടും കാണാം. Thank you so much.